എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചാലക്കുടി ഏഹ്, നഗരസഭയിലെ നമ്മുടെ സി എം ഐ സ്കൂളിൻ്റെ അതിലെ വരുമ്പോൾ ആറങ്ങാലി കടവിലാണ്. ഇവിടെ ചാലക്കുടിയിലെ ജനങ്ങൾക്കിടയിലുള്ള ഈ പുലി ഭീതി അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് നടത്തുന്ന ഊർജിത ശ്രമങ്ങളാണ്. എൻ്റെ പിറകെ കാണുന്നത് ബോട്ടിൽ ഏകദേശം ഒരു നാലഞ്ച് സ്റ്റാഫുകളുണ്ട്. തെർമോ ക്യാമറ ഉൾപ്പെടെ ഫോക്കസിങ് ടോർച്ച് ലൈറ്റുകൾ ഉൾപ്പെടെ വെച്ച് നമ്മുടെ ഈ ചാലക്കുടി പുഴയുടെ ഇരു കരകളിലും സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെർമോ ക്യാമറയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുലി പോലുള്ള മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുശേഷം മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങും. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഇരു ഏഹ്, കരകളിലും, ഈ ചാലക്കുടി സൈഡ് മറ്റു കര ഏഹ്, കരകളിലും നമ്മളുടെ ചാലക്കുടി പാലം കടന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഏഹ്, തെരച്ചിലാണ്, നിരീക്ഷണമാണ് ഇപ്പോൾ നടത്തുന്നത്.